കേരള സ്റ്റോറിക്കെതിരെ വിദ്വേഷ പ്രചരണവുമായി മന്ത്രി സജി ചെറിയാൻ. കേരള സ്റ്റോറി 1 സിനിമയിലൂടെ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. കേരളത്തിലെ മതനിരപേക്ഷ, ജനാധിപത്യ വികസനം എന്നിവയിൽ അസൂയുള്ളവരാണ് സിനിമയ്ക്ക് പിന്നിലെന്നാണ് മന്ത്രിയുടെ പരാമർശം. അതേസമയം ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് കേരള സ്റ്റോറിക്കെതിരായ പ്രചരണം എന്ന വിമർശനവും ശക്തമാണ്.
ഒന്നാം ഭാഗം വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാം ഭാഗത്തിലും ആ നിലപാട് തന്നെയാണ്. കേരളത്തെ അപകീർത്തിപ്പെടുത്താനും കേരളം നേടിയ നേട്ടങ്ങൾ അത് ഏതെങ്കിലും ഒരു പ്രത്യേക പക്ഷത്തിന്റെ ഭാഗമായി നേടിയ നേട്ടങ്ങളല്ല. കേരളത്തിലെ മതേതര പ്രസ്ഥാനങ്ങളെല്ലാം യോജിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിൽ ഉണ്ടാക്കിയ മുന്നേറ്റങ്ങൾ, അത് മതനിരപേക്ഷതയുടെ കാര്യത്തിൽ, കേരളത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ കാര്യത്തിൽ, കേരളത്തിൻ്റെ വികസനത്തിൽ, ആ നേട്ടങ്ങളെല്ലാം ഈ രാജ്യത്ത് പലർക്കും അസൂയപ്പെടുന്ന നേട്ടങ്ങളാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തെ മോശപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായി ഇത്തരം ചില കണ്ടന്റുകൾ സിനിമാ മേഖലയിലൂടെ ചലച്ചിത്രങ്ങളിലൂടെ പ്രദർശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
നിഷ ദിലീപാണ് വിവരങ്ങളുമായി ചേരുന്നത്. നിഷ, ഈ കേരള സ്റ്റോറി സിനിമയുടെ കഥ എന്ന് പറയുന്നത് കേരളത്തിൽ വർഷങ്ങളായി നടക്കുന്ന ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കാണല്ലോ ഈ സിനിമ വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന നൂറുകണക്കിന് യുവതികളുടെ ജീവിതം ഇല്ലാണ്ടാക്കുന്ന ഒന്നാണ് ലവ് ജിഹാദ്. അപ്പോൾ ലവ് ജിഹാദ് ഉണ്ട് എന്നും അതിൻ്റെ ചരിത്രപരമായ വസ്തുതയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിനെതിരെയും നമ്മൾ ആദ്യം കണ്ടതുപോലെയുള്ള വിദ്വേഷ പ്രചരണം സംസ്ഥാന സർക്കാർ തന്നെ നടത്തുകയാണ്.
ഗൗതം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടെന്ന് ആവർത്തിച്ചു പറഞ്ഞ മന്ത്രി സജി ചെറിയാനാണ് ഇപ്പോൾ ഈ രീതിയിൽ കേരള സ്റ്റോറിക്കെതിരെ ഒരു പ്രചാരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, വർഗീയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടെന്നും കാസർകോട്ടെയും മലപ്പുറത്തെയും ജയിച്ചവരുടെ പേര് നോക്കിയാൽ ഇതൊക്കെ അറിയാമെന്നും പറഞ്ഞ ആളാണ് മന്ത്രി സജി ചെറിയാൻ. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞ് പല കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായാണ് സജി ചെറിയാൻ തന്റെ പരാമർശം പോലും തിരുത്തിയത്. ആ മന്ത്രിയാണ് ഇപ്പോൾ ഈ കേരള സ്റ്റോറിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. കേരള സ്റ്റോറി 1 ആദ്യത്തെ ഭാഗത്തിലൂടെ കേരളത്തെ അപകീർത്തിപ്പെടുത്താനായി ശ്രമം നടന്നുവെന്നാണ് സജി ചെറിയാൻ പറയുന്നത്. ഒന്നാം ഭാഗം തള്ളിക്കളഞ്ഞതുപോലെ രണ്ടാം ഭാഗവും തള്ളിക്കളയുമെന്നും സജി ചെറിയാൻ പറയുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ മതനിരപേക്ഷതയും ജനാധിപത്യം, വികസനം ഇവയിലൊക്കെ അസൂയുള്ള ആളുകളാണ് ഈ ഒരു പ്രചരണത്തെ ഈ സിനിമയുമായി മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നൊക്കെയാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി പറയുന്നത്. കാരണം പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ കേരളത്തിൽ ഉണ്ടായ കാര്യമാണ് സിനിമയിലൂടെ നമ്മളൊക്കെ ആദ്യ ഭാഗത്തിൽ കണ്ടത്. എങ്കിൽ പോലും ഇപ്പോൾ ഈ സിനിമയുടെ രണ്ടാം ഭാഗം പ്രദർശിപ്പിക്കുന്നതിനെ ഭയക്കുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ കേരള സ്റ്റോറിക്കെതിരെ വിവാദ പരാമർശമടക്കമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും പെൺകുട്ടികളെ സിറിയയിലേക്കും മറ്റും കൊണ്ടുപോയി മതം മാറ്റുന്നുണ്ട് എന്ന് പല സാഹചര്യങ്ങളിൽ സമ്മതിച്ച കേരളത്തിലെ മുഖ്യമന്ത്രി പോലും സിനിമയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കേരള സ്റ്റോറിയുടെ ആദ്യ ഭാഗം പുറത്തിറങ്ങിയപ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചവരാണ് ഈ രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലർ പോലും പുറത്തിറങ്ങിയപ്പോൾ അതിനെതിരെ രംഗത്തുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം സിനിമയുടെ ട്രെയിലറിനെതിരെ വലിയ രീതിയിൽ വിദ്വേഷ വിദ്വേഷം വളർത്തുന്നു എന്ന തരത്തിലുള്ള പരാമർശം നടത്തുന്നതും ആ രീതിയിൽ കമന്റുകൾ ഇട്ട് പ്രചരിപ്പിക്കുന്നതും ഒക്കെ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. എന്തായാലും ഈ സിറിയയിലേക്ക് അടക്കം പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു, മതം മാറ്റാൻ ശ്രമിക്കുന്നു, ഇതൊക്കെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം സമ്മതിച്ച കാര്യമാണ്, കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ, ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നു. ഈ സിനിമയുടെ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിലടക്കം നടക്കുന്ന
ഓക്കെ, എന്തായാലും കേരള സ്റ്റോറി സിനിമ വിരൽ ചൂണ്ടുന്നത് കേരളത്തിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന മതപരിവർത്തനം, പ്രണയം നടിച്ചുള്ള മതപരിവർത്തനത്തിലേക്കാണ്. ആ സിനിമയുടെ ആദ്യഘട്ടം ഇറങ്ങുമ്പോഴും ഇതേ രീതിയിലുള്ള വിദ്വേഷ പ്രചരണം നടത്തിയിരുന്നു. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ആ സിനിമ തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായി ഓടുകയും പിന്നീട് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ആ സിനിമ നേടുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടവും വിരൽ ചൂണ്ടുന്നത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രണയം നടിച്ചുള്ള മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഇപ്പോൾ ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ആ സിനിമയ്ക്കെതിരെയുള്ള പ്രചരണം CPM-ഉം കോൺഗ്രസും ഉൾപ്പെടെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. നിഷയാണ് വിവരങ്ങളുമായി ചേർന്നത്.